ഞാൻ എൻ്റെ ലൈഫിൽ ഇത്ര സങ്കടത്തോടെ ഒരു വീഡിയോ ചെയ്തിട്ടില്ല. ആരും വീഡിയോ സ്ക്രോൾ ചെയ്ത് പോകരുത്. നമ്മൾ നോർമൽ വീഡിയോ പോലത്തെ ഒരു വീഡിയോ അല്ല ഇത്. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ കോട്ടയം ഈരക്കടവിലാണ്. ഈ ഒരു കട നിങ്ങൾ ഒട്ടുമിക്ക ആൾക്കാരും കണ്ടു കാണും. ഞാനും നമ്മുടെ ശാലുപ്പയ്യയുടെ വീഡിയോ കണ്ടിട്ടാണ് ഇവിടെ എത്തുന്നത്. ഇവിടെ വന്ന് ഇവരോട് സംസാരിച്ച് കഴിഞ്ഞപ്പോഴാണ് ഇവരുടെ അവസ്ഥ ഇത്രയും മോശമാണെന്നറിഞ്ഞതും ഇവരോടൊപ്പം ഇവരുടെ വീട് വരെ ഒന്ന് പോയതും. ഇപ്പോൾ താമസിക്കുന്ന ഈ ഒരു വീട് ഇവർ വാടകയ്ക്ക് താമസിക്കുന്നതാണ്. ഈ പുറമേ കാണുന്ന പോലെയല്ല, വീടിൻ്റെ അകത്തോട്ട് കയറുമ്പോഴാണ് അതിൻ്റെ ഒരു ഭീകരാവസ്ഥ നമുക്ക് മനസ്സിലാവുന്നത്. ഒരു ചെറിയ മഴ പെയ്താൽ കൂടെ വെള്ളത്തിലാവുന്നൊരവസ്ഥയിലാണ് ഈ ഒരു വീട് ഇപ്പോൾ ഇരിക്കുന്നത്. അത് മാത്രമല്ല, ബാത്റൂമൊക്കെ ആണെങ്കിലും എപ്പോൾ വേണമെങ്കിലും പൊട്ടി തരാവുന്നൊരു സ്ഥിതിയിലാണ് ഇരിക്കുന്നത്. കൃത്യം ഞാൻ ആ കടയിലെത്തിയപ്പം പാലായിൽ ചാരിറ്റബിൾ ട്രസ്റ്റൊക്കെ നടത്തുന്ന കുഞ്ഞേട്ടനെ കാണാൻ ഇടയുണ്ടായി. കുഞ്ഞേട്ടനാണെങ്കിൽ ഇവർക്കൊരു വീട് വെച്ച് നൽകാം എന്ന് ഉറപ്പ് നൽകിയിട്ടുണ്ട്.
കഴിഞ്ഞ ദിവസം എനിക്ക് കിട്ടിയ വീഡിയോ അനുസരിച്ചാണ് ഞാനും എൻ്റെ കസിനും കൂടെ ഇന്നിവിടെ വന്നത്. ഇവിടെ വന്ന് ഉണ്ണാൻ വന്നു. ചോറ് തീർന്നായിരുന്നു. ഏതായാലും ആ കുഞ്ഞുങ്ങൾക്ക് അവർക്ക് വെച്ച ചോറിൻ്റെ ഓഹരി ഞങ്ങൾക്ക് തന്നു. തൃപ്തിയായിട്ട് ഞങ്ങളെ വിട്ടു. അപ്പോഴാണ് നിങ്ങൾ ചെറുപ്പക്കാരെ നിങ്ങളെ പരിചയപ്പെടാൻ ഇടയായതും കാര്യങ്ങളും. അപ്പം ഇവരുടെ ഇന്നത്തെ കഷ്ടതയിലും ദയനീയ സ്ഥിതിയിലും രോഗികളാണ് രണ്ട് മക്കൾ, അപ്പനും സുഖമില്ല. ഈ പരിസ്ഥിതിയിൽ ഇവർക്കൊരു വീടുണ്ടാകുന്നതിനെ പറ്റിയാണ് ഞങ്ങൾ കാലം കുറേ വർഷമായിട്ട് ചിന്തിക്കുന്നത്. അതിനുള്ള മാർഗമാണ് ഞങ്ങൾ നേടുന്നത്. അതിനാവശ്യമായിട്ട് ആദ്യമായിട്ട് ഞങ്ങൾക്ക് വേണ്ടത് അവർക്കൊരു വീട് വയ്ക്കാനുള്ള സ്ഥലം നാട്ടുകാരെ നിങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക. വീടിൻ്റെ കാര്യത്തിൽ എന്തെങ്കിലും മാർഗം ഞങ്ങൾ ഉണ്ടാക്കി തരാം.
എല്ലാവരും ഇവരെ സാമ്പത്തികമായിട്ട് സഹായിക്കണം എന്നൊന്നും ഞാൻ പറയില്ല. എല്ലാവരും ഒരേ സ്ഥിതിയിലുള്ളവരുമല്ല. പക്ഷെ നിങ്ങളിതിലെ പാസ് ചെയ്ത് പോകുമ്പോൾ നിങ്ങളൊരു ഊണെങ്കിൽ ഒരു ഊണ് നിങ്ങൾ ഇവരുടെ നിന്ന് മേടിക്കുകയാണെങ്കിൽ അത് ഇവർക്ക് വലിയ ഉപകാരമായിരിക്കും.
ഇവരെ സാമ്പത്തികമായി സഹായിക്കാൻ പറ്റുന്ന ആൾക്കാർ നമ്മുടെ സമൂഹത്തിലുണ്ട്. അപ്പോൾ അവരിലേക്ക് ഈ വീഡിയോ എത്തട്ടെ മാക്സിമം. അപ്പോൾ അത് നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക.
കൂടെ എനിക്ക് ചെയ്യാൻ പറ്റിയ ഒരു ചെറിയ കാര്യം ഞാൻ ഇവർക്ക് ചെയ്തു കൊടുത്തിട്ടുണ്ട്. അത് മാത്രമല്ല, കുറച്ച് കാര്യങ്ങൾ ഇവർക്ക് ചെയ്തു കൊടുക്കണമെന്നുണ്ട്. നമ്മൾ കോട്ടയംകാർ ഒരുമിച്ച് നിന്ന് ഇവരെ കൂടെ നിർത്തേണ്ട സമയമാണിത്. അപ്പോൾ ഇവരുടെ ഈ കട വരുന്നത് നമ്മുടെ കോട്ടയം ഈരക്കടവിലാണ്.